പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഇത്രയും കാലം നിങ്ങൾക്ക് കിട്ടിയ പ്രവാസിയായിട്ടുള്ള ബെനിഫിറ്റ്സ്, ഇത്രയും കാലം നിങ്ങൾ വേറൊരു രാജ്യത്ത് സമ്പാദിച്ച നിങ്ങളുടെ സമ്പാദ്യം, ഇതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മാഞ്ഞു പോകുമോ, തീർന്നു പോകുമോ? ഇങ്ങനത്തെ ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ലക്ഷങ്ങൾ എങ്ങനെ സേവ് ചെയ്യാൻ കഴിയും ഞാൻ പറഞ്ഞുതരാം. RNOR, Resident but Not Ordinarily Resident. ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ലക്ഷങ്ങളുടെ ടാക്സ് ലാഭമായിരിക്കും നിങ്ങൾ മിസ് ചെയ്യുന്നത്. ഇൻകം ടാക്സ് ആക്ട് 1961 പ്രകാരം Resident but Not Ordinarily Resident ഇതൊരു സ്പെഷ്യൽ ടാക്സ് കാറ്റഗറിയിൽ പെടുന്നതാണ്. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം 3 വർഷം വരെ നിങ്ങൾക്ക് ഈ സ്റ്റേറ്റസിന്റെ ബെനിഫിറ്റ്സ് കിട്ടാം. ഈ സ്റ്റേറ്റസ് കിട്ടാൻ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, the 9 out of 10 years rule. ഈ റൂൾ പ്രകാരം കഴിഞ്ഞ 10 വർഷത്തിൽ 9 വർഷമെങ്കിലും നിങ്ങളുടെ residential status NRI ആയിരിക്കണം. രണ്ട്, the 729 days calculation. ഇതിൽ പ്രകാരം ഇന്ത്യയിലുള്ള നിങ്ങളുടെ സ്റ്റേ കഴിഞ്ഞ 7 വർഷത്തിൽ 729 ഡേയ്സ് ക്രോസ് ചെയ്യാൻ പാടില്ല. ഇതിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ നിങ്ങൾ മീറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 1 മുതൽ 3 വർഷം വരെ RNOR status benefits കിട്ടും. Income tax benefits for RNOR. ഒന്ന്, ടാക്സ് ഫ്രീ ഫോറിൻ ഇൻകം. നിങ്ങൾക്ക് വിദേശത്തു നിന്ന് കിട്ടുന്ന നിങ്ങളുടെ വരുമാനം, അതായത് rental income from overseas properties, interest and dividends from foreign investments, capital gains from international assets, withdrawals from offshore retirement accounts, and interest earned on RFC accounts converted from FCNR deposits. ഇതൊക്കെ RNOR status ഉള്ള കാലം വരെ നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയിരിക്കും ഇന്ത്യയിൽ. രണ്ട്, special rules for Indian income. ഇന്ത്യയിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകത്തിന് വേറെ ടാക്സേഷൻ റൂൾസ് ആയിരിക്കും ഉള്ളത്. ഇന്ത്യ കൺട്രോൾ ബിസിനസ്സിൽ നിന്നുണ്ടാകുന്ന പ്രോഫിറ്റ്സ്, NRO അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റ്, ഇതെല്ലാം ഇന്ത്യയിൽ ടാക്സബിൾ ആയിരിക്കും. നിങ്ങളുടെ NRI അക്കൗണ്ടും ടാക്സ് എക്സംപ്റ്റ് സ്റ്റേറ്റസിലായിരിക്കും RNOR സ്റ്റേറ്റസിൽ ഉള്ളവരെ. അതുപോലെ തന്നെ FCNR deposits, അതും മെച്യൂരിറ്റി വരെ ടാക്സ് ഫ്രീ ആയിരിക്കും. ഇതൊക്കെ ടാക്സ് പ്ലാനിങ്ങിൽ ഒരു വലിയ ബെനിഫിറ്റ് തന്നെയായിരിക്കും, especially if you plan to retire in India. പക്ഷേ ഒരുപാട് പ്രവാസികൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. ഇതൊക്കെ അറിയാൻ, ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ നമുക്കൊരു എക്സ്പേർട്ട് ഗൈഡൻസിന്റെ ആവശ്യം തന്നെയുണ്ട്. ടാക്സ് എങ്ങനെ സേവ് ചെയ്യാൻ കഴിയും, ഇന്ത്യയിൽ റിട്ടയർമെന്റ് പ്ലാനിങ് എങ്ങനെയൊക്കെ ചെയ്യാം, RNORനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ RNOR എന്ന് കോമെന്റ് ചെയ്യുക. SBNRനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലത്തെ കൂടുതൽ ഫിനാൻഷ്യൽ ടിപ്സ് അറിയാൻ വേണ്ടി.